ഞാനിത് പറയുന്നത് വളരെ ബോധപൂർവമാണ്. മംഗലാപുരത്തുള്ള ഒരു പ്രത്യേകത എന്ന് പറയുന്നത്, ഇതുപോലെയുള്ള സമ്മേളനങ്ങൾ ഉണ്ടാകുമ്പോൾ കടൽ പോലെ മനുഷ്യന്മാർ ഒഴുകിയെത്തും. പിന്നീട് പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകും. അതിൽ ഈ കൂട്ടായ്മയെ പരിചയമുള്ളവരും ഇല്ലാത്തവരും ആദ്യമായി ഇതിൽ വരുന്നവരും ഒക്കെ ഉണ്ടാവും. ഈ പ്രഭാഷണങ്ങൾ കേൾക്കും, അവർക്കത് ഹൃദ്യമായി തോന്നും, അവരിതിനോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ നോക്കും. പക്ഷെ അപ്പോഴേക്കും പലപ്പോഴും നമുക്ക് പിശാച് അടങ്ങി നിൽക്കുകയില്ല. ഒന്നുകിൽ മനുഷ്യനെ ദീനീ രംഗത്തേക്ക് വരാതിരിക്കാൻ അവൻ പണിയെടുത്തുകൊണ്ടിരിക്കും. മതരംഗത്തേക്ക് വരാൻ അവനെ സമ്മതിക്കൂല. ഒന്നുകിൽ ദൈവനിഷേധത്തിലൂടെ പോകും, ഇവിടെ നേരത്തെ വിശദീകരിച്ച ലിബറലിസത്തിലൂടെ പോകും, ഫാഷനിലൂടെ പോകും, അതല്ലെങ്കിൽ ഷിർക്ക്, ഖുറാഫാത്ത് അങ്ങനെയുള്ള കാര്യങ്ങളിലൂടെ, ബിദ്അത്തുകളിലൂടെ പോകും. ഇത് രണ്ടും ശൈത്താൻ ഇഷ്ടമാണ്. കാരണം അവന് ഒരിക്കലും തന്നെ പിശാച്ചിന്റെ വലയത്തിൽ നിന്ന് അവർ പുറത്തു പോകില്ല, അവിടെ ഉണ്ടാവും. അതൊക്കെ പൊട്ടിച്ച് ഇതുപോലെയുള്ള ഒരു സമ്മേളനത്തിലൊക്കെ വന്ന് നമ്മൾ കാര്യങ്ങളെ സംബന്ധിച്ച് മനസ്സിലാക്കും. പടച്ചമുണ്ട്, പരലോകമുണ്ട്, മരണമുണ്ട്, സ്വർഗ്ഗമുണ്ട്, നരകമുണ്ട്, അതുകൊണ്ട് ഇങ്ങനെ ജീവിച്ചാൽ ശരിയാവില്ല എന്ന് നമ്മൾ മനസ്സിലാക്കും. അതേപോലെ ആ സ്വർഗം കിട്ടണമെങ്കിൽ ഷിർക്കും ഖുറാഫാത്തൊന്നും ചെയ്യാൻ പാടില്ല, സുന്നത്തും ബിദ്അത്തും കൃത്യമായ തൗഹീദ് ഉൾക്കൊണ്ട് പോകണം എന്നും നമ്മൾ തിരിച്ചറിയും. പക്ഷെ അങ്ങനെ നിന്നാലും പിശാച്ച് നമ്മളെ വേറിടൂല. പിന്നെ നമ്മ നമ്മെ എങ്ങനെ ഈ വഴിയിൽ നിന്ന് പിറകോട്ട് കൊണ്ടുപോകാൻ കഴിയുമെന്നാണ് ശൈത്താൻ പിന്നെ പരിശോധിക്കുക. അവിടെയാണ് ശൈത്താൻ വരുന്ന വേറെ രൂപമാണെന്ത്, നമ്മൾ ഈ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് തിരിച്ചു പോയാൽ നമ്മളെ ചെവിയിൽ വന്നിട്ട് പറയുന്നത്, നീ നല്ല ഒരു നിലയിൽ എത്തിയിട്ടുണ്ട്, പക്ഷേ ദഅവത്ത് നടത്താനും പ്രബോധനം നടത്താനും നിനക്കെന്ത് വിവരമുള്ളത്? ഈ എഞ്ചിനീയറല്ലേ, ഈ കച്ചവടക്കാരനല്ലേ, ഈ ഒരു സാധാരണ കർഷകനല്ലേ? അപ്പോൾ നല്ല വിവരമുള്ള, ആഴത്തിൽ വിവരമുള്ളവർക്കല്ലേ പ്രബോധനം നടത്താൻ പാടുള്ളൂ. അപ്പൊ നീ പ്രബോധനം നടത്തുന്നത് തന്നെ കുറ്റമാണ്. ഇങ്ങനെ ഉത്ബോധിപ്പിക്കുന്ന ചില ആളുകളെ നമ്മൾ കാണാൻ പറ്റും. ഇവിടെ നമ്മൾ മനസ്സിലാക്കുന്നത്, ദഅവത്ത് നടത്താൻ അറിവ് അനിവാര്യമാണ്. പക്ഷെ ഇസ്ലാമിലുള്ള എല്ലാ അറിവും പൂർത്തിയായിട്ടേ ദഅവത്ത് നടത്താൻ പറ്റുള്ളൂ എന്ന് തീരുമാനിച്ചാൽ നമ്മളിൽ ആർക്ക് എത്ര പേർക്ക് നടത്താൻ പറ്റും? നമ്മളാരും പൂർണ്ണരല്ല. നമ്മളെന്തേ ചെയ്യേണ്ടുള്ളൂ? നമ്മൾ പറയുന്ന വിഷയത്തിൽ നമുക്ക് അറിവ് വേണം, അതിൽ തെറ്റാൻ പാടില്ല, അത്രയേ ഉള്ളൂ. അതേപോലെ തന്നെ നമ്മൾ പറഞ്ഞാൽ തെറ്റുന്നുണ്ടെങ്കിൽ, ഇപ്പം ഈ പ്രോഗ്രാം ഇവിടെ നടക്കുന്നുണ്ട്, ഈ നടക്കുന്ന പ്രോഗ്രാമിലേക്ക് ഒരു വീട്ടിൽ പോയിട്ട് ഒരാളെ ക്ഷണിച്ചൂടെ? അതിന് വലിയ വിവരം വേണ്ടല്ലോ. അതിനാ വീട്ടിലേക്കുള്ള വഴിയും അയാളൊരു പരിചയം ഉണ്ടായാൽ മതി. അയാൾ എന്തെങ്കിലും സംശയം നമ്മളോട് ചോദിച്ചാൽ എന്ത് പറയാം? നിങ്ങൾ ആ പ്രോഗ്രാമിന് വരി, അവിടെ പണ്ഡിതന്മാർ വിശദീകരിക്കും. ഇത്ര പറഞ്ഞാൽ മതി, അറിയുന്നത് പറഞ്ഞാൽ മതി, അറിയാത്തത് പറയണ്ട. അപ്പൊ അത് നമുക്ക് ചെയ്തൂടെ? പക്ഷെ അതുപോലും ചെയ്താൽ കുറ്റാവും എന്നുള്ള രൂപത്തിലാണ് ചില ആളുകൾ നമ്മളോട് വന്ന് പറഞ്ഞു തരിക. അപ്പൊ അതൊക്കെ തട്ടി ഒഴിവാക്കി നമ്മൾ ദഅ്വാരംഗത്തേക്ക് വരുമ്പോൾ പിന്നെ പറയുന്നത്, ആ ഈ ദഅവത്ത് വേണമെങ്കിൽ നടത്തിക്കോ, പക്ഷേ ഈ സംഘടനയൊക്കെ ആയി പ്രസിഡന്റും സെക്രട്ടറിയും ഒരു സംഘടിത രൂപമൊക്കെ ഉണ്ടായി അങ്ങനെ പ്രവർത്തിക്കണം എന്ന് എവിടെയുള്ളത്? അതൊന്നും ശരിയല്ലല്ലോ. ഈ സംഘടനകളൊക്കെ കുഴപ്പമാണ്, അതൊക്കെ പ്രശ്നമാവും, അതൊക്കെ ബുദ്ധിമുട്ടാവും ഭാവിയിൽ. അപ്പൊ നമുക്ക് തോന്നുന്നത്, ആ സംഘടനകളിലൊക്കെ പലപ്പോഴും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ടല്ലോ, അപ്പൊ ഇയാൾ പറയുന്നത് ശരിയാവും എന്ന് വിചാരിച്ച് ഇത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്ന സ്വഭാവം പലപ്പോഴും ഉണ്ടാവും.
അവിടെ ആരാ വിജയിക്കണത്? പിശാച്ച് വിജയിക്കാണ്. കാരണം ദഅവത്തിന് ഇറങ്ങി വരാൻ ഉദ്ദേശിക്കുന്ന ഒരു വ്യക്തിയെ പല ന്യായങ്ങളും കാരണങ്ങളും പറഞ്ഞ് അയാൾ എന്ത് ചെയ്തു? വീട്ടിൽ തന്നെ ഇരുത്തിയില്ലേ? ആരാ അവിടെ വിജയിക്കുന്നത്? ഈ ഇതിന്റെ സംഘാടകർ നിങ്ങൾ വിചാ അങ്ങനെ പറയുന്ന ആളുകൾ പറയുന്നത് പോലെ ഇരുന്നിരുന്നു, വീട്ടിലിരുന്നിരുന്നുവെങ്കിൽ, ഈ പരിപാടി നടത്തിയില്ലായിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വരാൻ കഴിയുമോ? ഇവിടെ ഈ പ്രഭാഷകന്മാർ പ്രസംഗിച്ച വിഷയം നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുമോ? നിങ്ങളെ കുടുംബത്തിന് ഇത് ഉൾക്കൊള്ളാൻ പറ്റുമോ? ഇല്ലല്ലോ. അപ്പൊ എന്താ ഇതിന് മനസ്സിലാക്കേണ്ട കാര്യം? നമ്മൾ ഈ വിഷയങ്ങൾ ഉൾക്കൊള്ളുക മാത്രമല്ല, അത് മറ്റുള്ളവർക്ക് എത്തിക്കണം. അതെത്തിക്കാൻ എന്ത് ചെയ്യണം? നമ്മുടെ എല്ലാ കഴിവും ഒരുമിച്ച് ചേർക്കാൻ വേണ്ടിയാണ് നമ്മൾ സംഘടിത ഒരു സ്വഭാവം നമ്മൾ സ്വീകരിക്കുന്നത്. അത് ഇസ്ലാമിൻ്റെ ഒരു നിയമമാണെന്ത്? ആളുകൾ കൂടിക്കഴിഞ്ഞാൽ അതിനൊരു ലീഡർ വേണം, ഒരു അമീർ വേണം, അതിന് നേതൃത്വം വേണം. അതില്ലെങ്കിൽ എന്താവും? ആ ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ കഴിയില്ല. ഇപ്പം നിങ്ങളൊരു യാത്ര പോകുക വിചാരിക്കുക, യാത്രക്കൊരു അമീർ വേണ്ടേ? ആ യാത്രക്കൊരു അമീർ ഇല്ലെങ്കിൽ ബസ്സിൽ കയറി കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ആളുകൾ പറയുന്നത് എനിക്കൊന്ന് മൂത്രമൊഴിക്കണം എന്ന് പറയും. അപ്പോൾ വേറെ കുറച്ച് ആളുകൾ പറയും എവിടെ നിർത്താൻ പാടില്ല, അവിടുന്ന് മൂത്രമൊഴിക്കുക, അവിടെ ഹോട്ടലിൽ ഇറങ്ങുമ്പോൾ മൂത്രമൊഴിക്കാറ്. അപ്പോൾ അങ്ങോട്ട് പോകും. അപ്പോൾ ബസ്സിൽ അപ്പം തന്നെ കച്ചറയാവും, ബഹളമാവും. അതിന് വേണ്ടി ഒരു അമീർ ഉണ്ടെങ്കിലോ അയാൾ തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ ചെയ്താൽ ഉഷാറായിട്ട് മുന്നോട്ട് പോകും. ഏത് കാര്യവും അങ്ങനെയാണ്. അതേപോലെ ഒരുപാട് സ്വഭാവക്കാരായ ആളുകൾ ഒരുമിച്ച് നിൽക്കുമ്പോൾ അവരെ ഒരുമിച്ച് കൊണ്ടുപോകാൻ അതിനൊരു നേതൃത്വം വളരെ അനിവാര്യമാണ്. എന്നിട്ടോ നമ്മളെ ഭൗതികമായ കാര്യങ്ങളൊക്കെ വഅംറുഹും ശൂറാ ബൈനഹും, നിങ്ങൾക്കിടയിൽ ചർച്ച ചെയ്യണം, തീരുമാനിക്കണം. എന്നിട്ട് ആ രീതിയിൽ, അല്ലെങ്കിൽ നായകനില്ലാ പട നായിപ്പട എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ഈ സംവിധാനം ചിതറിപ്പോകുന്ന അവസ്ഥയാണ് ഉണ്ടാവുക. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനുത്തഖുല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം. പിന്നെയോ വകൂനു, നിങ്ങളായിത്തീരുകയും വേണം. മഅസ്വാദിഖീൻ, സത്യം സ്വീകരിച്ചാൽ മാത്രം പോരാ, എന്ത് വേണം? സത്യവാന്മാരോടൊപ്പം നിങ്ങൾ ചേർന്ന് നിൽക്കുകയും വേണമെന്നാണ്. ആ ചേർന്ന് നിൽക്കുന്നതിന്റെ പേരാണ് സംഘടന എന്ന് പറയുന്നത്. അപ്പൊ ഇവിടെ നമ്മൾ കെ എസ് എ എന്ന് പറയുന്ന സംവിധാനം, ഇവിടെ നിങ്ങൾക്കതിന് നേതൃത്വം നൽകാനുണ്ട്. ആ കെ എസ് എയുടെ പ്രവർത്തനങ്ങളിൽ നമ്മൾ സഹകരിക്കുന്നത് എന്തുകൊണ്ടാണ്? വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ ഖുർആനിന്റെയും ഹദീസിന്റെയും സച്ചരിതരായ സലഫുകളുടെ മാർഗം അവലംബിച്ചുകൊണ്ട് സ്വീകരിച്ച ആ ശരിയായ തൗഹീദിന്റെ ആദർശം അതിൻ്റെ അതേ രീതിയിൽ തന്നെ ഇവിടെയുള്ള കെ എസ് എ പ്രവർത്തിക്കുന്നു എന്ന് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇത് രണ്ടും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ കർണാടകയിലെ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. അപ്പൊ നിങ്ങളെല്ലാവരും അതിനോടൊപ്പം ചേർന്ന് നിൽക്കണം. അല്ലെങ്കിൽ എന്താ സംഭവിക്കുക അറിയോ? കടലിൽ നിന്ന് തിരമാലകളോട് മല്ലിട്ട് മത്സ്യം പിടിച്ചുകൊണ്ടുവന്ന് നമ്മളൊരു ഹൗളിൽ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ ഹൗളിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന് ചൂണ്ടലിടാൻ വളരെ എളുപ്പമാണ്. ഒരു കാറ്റും കോളും തിരമാലയും ഒന്നും പേടിക്കണ്ട, അവിടെ ഇരുന്ന് കണ്ട് ചൂണ്ടലിട്ട് പിടിക്കാൻ വളരെ എളുപ്പമാണ്. ഇതേപോലെ ഇങ്ങനെ ആളുകളൊക്കെ ഒരുമിച്ച് കൂടി ഈ കാര്യം മനസ്സിലാക്കി വന്നു കഴിഞ്ഞാൽ പിന്നെ ഈ ഹൗളിൽ വന്ന് ചൂണ്ടലിട്ട് ഏയ് ദഅവത്തൊന്നും വേണ്ട, പ്രസംഗമൊന്നും വേണ്ട. പിന്നെ മാത്രമല്ല, നമ്മളിവിടെ ഒരു ബഹുമത സമൂഹത്തിലാണ് ജീവിക്കുന്നത്. ഇന്ത്യ എന്ന് പറയുന്നത് ഒരു ബഹുമത സമൂഹമാണ്, ബഹുസ്വര സമൂഹമാണ്. ഇവിടെ മുസ്ലിമീങ്ങൾ മാത്രമല്ല ഉള്ളത്, എല്ലാ മതവിഭാഗങ്ങളും ഉണ്ട്. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും നമ്മൾ നമ്മുടെ ആശയം അതിൽ ഉറച്ചു നിന്ന് പ്രവർത്തിച്ച് മുന്നോട്ട് പോകുമ്പോൾ തന്നെ മറ്റു മതസ്ഥരോട്, നമ്മെ ഇങ്ങോട്ട് എതിർക്കാത്ത, നമ്മളെ വീട്ടിൽ നിന്ന് നമ്മളെ പുറത്താക്കാത്ത മറ്റു മതസ്ഥരോട് നല്ല രീതിയിൽ പെരുമാറുക എന്നതും വിശുദ്ധ ഖുർആനിന്റെ അധ്യാപനമാണ്. ലാ യൻഹാകുമുല്ലാഹു അനിൽ ലദീന ലം ഖാതിലൂക്കും ഫിദ്ദീനി എന്ന് തുടങ്ങുന്ന സൂറത്ത് മുംതഹിനയിലെ എട്ടാമത്തെ ആയത്തിൽ അള്ളാഹു പറയുന്നത് അതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്താകുന്ന സമയത്ത് തൻ്റെ പടയങ്കി പണയത്തിലായിരുന്നു. ആരെ വീട്ടിലായിരുന്നു പണയത്തിൽ? ഒരു മുസ്ലിമിന്റെ വീട്ടിലല്ല, ഒരു സഹാബിയുടെ വീട്ടിലല്ല, ഒരു ജൂതന്റെ അടുക്കലായിരുന്നു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പടയങ്കി പണയത്തിൽ വെച്ചിരുന്നത്. എന്താ അതിൽ നിന്ന് മനസ്സിലാകുന്നത്? പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ ആദർശത്തിൽ ഉറച്ചു നിന്ന് മുന്നോട്ട് പോയപ്പോൾ തന്നെ സാമ്പത്തികമായ കൊള്ളക്കൊടുക്കുകളിൽ മറ്റു മതസ്ഥരുമായി സഹകരിച്ച് പ്രവർത്തിച്ചിരുന്നു എന്നാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്ന് മദീനയിലേക്ക് ഹിജറ പോരുകയാണ്. ശത്രുക്കളാരും അറിയാതെ പോരണം. ആ പോരുന്ന സമയത്ത് പ്രവാചകന് വഴി കാണിച്ചു കൊടുക്കാൻ വേണ്ടി നിർദ്ദേശിക്കപ്പെട്ടത്, അതിന് വിളിച്ചു കൊണ്ടുവന്നത് ഒരു മുസ്ലിമിനെ ആയിരുന്നില്ല, ആ മുസ്ലിമിനെ ആയിരുന്നു. കാരണം അദ്ദേഹത്തിന് വഴിയറിയാം, അദ്ദേഹം വിശ്വാസ ആ കാര്യത്തിൽ വിശ്വസ്തനാണ്. അപ്പോൾ ആ കാര്യത്തിൽ അദ്ദേഹത്തെ വിശ്വസിച്ചു. എപ്പോ? ശത്രുക്കൾ വേട്ടയാടുന്ന സമയത്ത് പോലും പ്രവാചകൻ അദ്ദേഹം കാണിച്ചു കൊടുത്ത വഴിയിലൂടെയാണ് ഹിജറ പോരുന്നത്. എങ്ങനെ എത്ര എത്ര സംഭവങ്ങൾ കാണാൻ പറ്റും. അപ്പൊ നമ്മൾ നമ്മൾ ആശയം ഉറച്ചു വിശ്വസിക്കുന്നതോടും പ്രബോധനം ചെയ്യുന്നതോടുമൊപ്പം മറ്റു മതസ്ഥരായ ആളുകളോട് സഹവർത്തിത്വത്തോടു കൂടി അവരോട് നല്ല നിലയിൽ പെരുമാറുക എന്നത് എല്ലാ സ്ഥലങ്ങളിലും അത്യാവശ്യമാണ്, പ്രത്യേകിച്ച് നമ്മളെ നാട്ടിൽ അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് ആളുകൾ വന്നിട്ട് പറയുന്നത് ഇവിടെയുള്ള മറ്റു മതസ്ഥരെ നമ്മൾ എന്ത് ചെയ്യാൻ പാടില്ല, ബഹുമാന്യരെ എന്ന് പറയാൻ പാടില്ല, ആദരണീയരെ എന്ന് പറയാൻ പാടില്ല. അതുപോലെ തന്നെ നമ്മുടെ മന്ത്രിമാര്, എം എൽ എമാര്, ഇവരൊന്നും മുസ്ലിങ്ങളായിക്കൊള്ളുന്നില്ല. പക്ഷെ അവർ ജനപ്രതിനിധികളാണ്, ജനങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ട ആളുകളാണ്. അപ്പൊ അവര് നമ്മളുമായൊരു ബന്ധം വേണം. അപ്പൊ ഇവിടെ പെർമിഷൻ വേണം ഈ പ്രോഗ്രാമിന്. ആ പെർമിഷൻ ആരാ തരേണ്ടത്? ഇവിടുത്തെ ഭരണ സംവിധാനങ്ങളാണ്. ആ ഭരണ സംവിധാനങ്ങൾ സുതാര്യമായി നമ്മളെ പറ്റി മനസ്സിലാക്കണമെങ്കിൽ എന്ത് വേണം? നമ്മൾ ആരാണെന്ന് അറിയണം. നമ്മൾ ആരാണെന്ന് എങ്ങനെയാണ് അവരറിയുക? അത്തരം ഉദ്യോഗസ്ഥന്മാരും ജനപ്രതിനിധികളും നമ്മുടെ ഇതുപോലെയുള്ള സമ്മേളനങ്ങളിലും വേദികളിലുമൊക്കെ വരുമ്പോൾ ഇതുപോലെയുള്ള വലിയ ആൾക്കൂട്ടത്തെ കാണും. പ്രത്യേകിച്ച് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചിടത്തോളം അവരാശയങ്ങളല്ല പലപ്പോഴും നോക്കാറുള്ളത്, അവർ ആൾക്കൂട്ടങ്ങളെയാണ് നോക്കാറുള്ളത്, വോട്ടിനെയാണ് പലപ്പോഴും നോക്കാറുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്രയും വലിയൊരു ജനക്കൂട്ടം കണ്ടാൽ അത് കണ്ട് തിരിച്ചു പോയ ഒരു ജനപ്രതിനിധിയോ ഉദ്യോഗസ്ഥനോ ഒക്കെ ആണെങ്കിൽ പിന്നെ ഇതിന്റെ അപേക്ഷയും കൊണ്ട് ഒരാളവിടെ ചെല്ലുമ്പോൾ നിങ്ങളാരാ? ഞങ്ങൾ കെ എസ് ഐയുടെ ആൾക്കാരാണ്, ഞങ്ങൾ വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ്റെ ആളുകളാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഓർമ്മ വരുന്നത് ആ വലിയ മൈതാനവും അവിടുത്തെ ആൾക്കൂട്ടത്തെയും ഓർമ്മ വരും. അപ്പോൾ അദ്ദേഹത്തിന് മനസ്സിലാകുന്നത് ഇവരെ ഇവിടെ അവഗണിക്കാൻ പറ്റിയ ഒരു വിഭാഗമല്ല, ഇവർക്കൊരിക്കലും എതിര് നിൽക്കാൻ പറ്റില്ല, ഇവർക്ക് സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കണം. അത് തോന്നേണ്ടത് തോന്നുന്നത് എപ്പോഴാ? ഇത് കാണാനും പരിചയപ്പെടാനും അവസരം ഉണ്ടാവുമ്പോഴാണ്, അല്ലേ? അപ്പൊ ഇവിടെയുള്ള പൊതുപ്രവർത്തകരുമായും ഒക്കെ ചേർന്ന് നിന്നുകൊണ്ട്, എന്നാൽ നമ്മുടെ ആദർശ വിശുദ്ധി കാത്തു സൂക്ഷിച്ചുകൊണ്ട് അതിൽ വെള്ളം ചേർക്കാതെ മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മുടെ രീതി. നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ അവരുമായി എൻഗേജ് ചെയ്യുന്നതും അവരെ നമ്മൾ വിളിച്ചു കൊണ്ടുവരുന്നതും അവരുടെ ആ ആശയപരമായ കാര്യങ്ങൾ അവർ പറയൂല, അത് പറയാനുമല്ല, മറിച്ച് നമ്മൾ ആരാണ് എന്താണ് എന്നൊക്കെ മനസ്സിലാകാനും ഇതിൻ്റെ ഒരു സുതാര്യമായ വഴി, പ്രത്യേകിച്ച് ഇസ്ലാമും മുസ്ലിങ്ങളും എന്തോ ഭീകരവാദികളാണ് തീവ്രവാദികളാണ് എന്നൊക്കെ പ്രചരിപ്പിക്കുമ്പോൾ ഇതൊരു തുറന്ന പുസ്തകമാണ്, ഞങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ് എന്നൊക്കെ ഇതുപോലെ പബ്ലിക്കിൽ ഇത് പറയുമ്പോൾ അവരുമായി സംസാരിക്കുമ്പോഴും അവർക്കതൊക്കെ മനസ്സിലാകാനും, അങ്ങനെ നമ്മുടെ ഈ രാജ്യത്ത് ഒരു ഉൾച്ചേർന്ന ഒരു വിഭാഗമായിക്കൊണ്ട് തന്നെ ഇവിടെയുള്ള മുസ്ലിമീങ്ങളും ആയി മാറണം. ആ നിലക്ക് മുന്നോട്ട് പോകുമ്പോഴാണ് നമ്മുടെ പ്രബോധന പ്രവർത്തനങ്ങൾ സുഗമമാവുക എന്നതുകൊണ്ടാണ്. പിന്നെ മറ്റൊരു കാര്യം നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യയിലെ രാഷ്ട്രീയമെന്ന് പറയുന്നത് നമ്മുടെ മതവുമായി ബന്ധപ്പെടുന്ന ഒട്ടനവധി മേഖലകളുണ്ട്. ഞാൻ ആർക്കെങ്കിലും ഇത് മനസ്സിലാകാത്തതുണ്ടോ? ഇന്ത്യ രാജ്യത്തിൻ്റെ ഭരണഘടന ഒരു ബഹുമത സമൂഹത്തിൻ്റെ ഭരണഘടനയായി അതിൽ മതേതരത്വം എന്ന ആശയം വരികയും അതിന് യൂറോപ്പിൽ നിന്നും വ്യത്യസ്തമായ ഒരു ഒരു നിർവചനം നൽകുകയും ചെയ്യാനുണ്ടായ സാഹചര്യം എന്താ? ഇവിടെയുള്ള എല്ലാ മതവിഭാഗങ്ങളുടെയും അസ്തിത്വത്തെ ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു രീതിയാണ് നമ്മുടെ സെക്കുലറിസം. യൂറോപ്യൻ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ മതം ഒട്ടുമേ അംഗീകരിക്കാത്ത ഒരു സെക്കുലറിസമാണ്. മതനിരാസമാണ് അവരുടെ വീക്ഷണം. ഒരു മതത്തിലും വിശ്വസിക്കാത്തതിൻ്റെ പേരാണ് യൂറോപ്പിൽ സെക്കുലറിസം എന്ന് പറഞ്ഞാൽ. മറ്റൊന്നുള്ളത് എന്താ? എല്ലാ മതത്തെയും ഉൾക്കൊള്ളുക എന്നതാണ്. അതും സെക്കുലറിസം അല്ല. ഇന്ത്യ സ്വീകരിച്ചിരിക്കുന്ന മതേതരത്വം സെക്കുലറിസം എന്ന് പറയുന്നത് ഗവൺമെന്റിന് ഒരു മതം ഉണ്ടാകാൻ പാടില്ല, പൗരന്മാർക്ക് മതമാകാം. ആ മത പൗരന്മാരുടെ മതവിശ്വാസത്തിനുള്ള പരിരക്ഷ നമ്മുടെ ഭരണഘടന നൽകുകയും ചെയ്യും. അത് നമ്മുടെ മൗലിക അവകാശമാണ്. നമുക്ക് നമസ്കരിക്കാൻ, നോമ്പ് നോൽക്കാൻ, പള്ളി ഉണ്ടാക്കാൻ, അതിന് ഭൂമി വഖഫ് ചെയ്യാൻ, അതുപോലെ നമ്മുടെ വിവാഹം, നമ്മുടെ അനന്തരാവകാശം, അതുപോലെയുള്ള കാര്യങ്ങൾ, അതിനൊക്കെ പ്രത്യേകമായി വ്യക്തി നിയമങ്ങൾ തന്നെ നമ്മുടെ രാജ്യത്ത് നിലവിലുണ്ട്. ഇതൊക്കെ വെറുതെ ഉണ്ടായതാണോ? നമ്മുടെ മുൻഗാമികളായ നേതാക്കന്മാർ പടപൊരുതി നേടിയ മൂല്യങ്ങളാണിതൊക്കെ. പാർലമെന്റിലും അകത്തും പുറത്തും നമ്മുടെ മുൻഗാമികളായ ആളുകൾ പടപൊരുതി വാങ്ങിയതാണ്. ഇപ്പൊ ഉത്തരേന്ത്യയിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണെന്ത്? എല്ലാ പള്ളികളുടെയും അസ്ഥിവാരം മാന്തിക്കൊണ്ടിരിക്കുന്നു, അതിനുള്ളിലൊക്കെ പഴയ ക്ഷേത്രങ്ങളുണ്ടെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ആ ഒരു പ്രശ്നം വന്നപ്പോൾ അതിന് വിലങ്ങ് തീർക്കാൻ, അതിലൊരു തടയിടാൻ നമുക്ക് സാധിച്ചത് എങ്ങനെയാണ്? ഇവിടെ ഒരു നിയമം പാസ്സായി, പാർലമെന്റ് ഒരു നിയമം പാസ്സാക്കി. ആ നിയമത്തിന്റെ പേരാണ് ആരാധനാലയ നിയമം. ആ നിയമപ്രകാരം ഇന്ത്യ സ്വതന്ത്രമായതിനു ശേഷം ഇവിടെയുള്ള സ്വത്തുക്കൾ, ഇവിടെയുള്ള സ്ഥാപനങ്ങൾ, പള്ളികൾ, ആരാധനാലയങ്ങൾ ആരുടെ കയ്യിലാണോ അത് അവർ തന്നെ നടത്തണം. അതിലൊരു പുതിയ ഡിസ്പ്യൂട്ട് ഉണ്ടാകാൻ പാടില്ല, തർക്കമുണ്ടാകാൻ പാടില്ല. ഇതാണ് ആരാധനാലയ നിയമം. ആ നിയമം പാസ്സാക്കപ്പെട്ടത് പാർലമെന്റിലാണ്.
ലോകത്തുള്ള എല്ലാ ചലനങ്ങളെയും.
ആ പാർലമെന്റിൽ അത് പാസ്സാക്കിയത് വെറുതെയല്ല, അത് നമ്മുടെ മുൻഗാമികളായ സമുദായ രാഷ്ട്രീയ നേതാക്കന്മാരുടെ ഇടപെടലിലൂടെയാണ്. ജി എം ബനാത്തുവാലിയെ പോലെയുള്ള ആളുകളാണ് ഒരു സ്വകാര്യ ബില്ലായി ആ ആരാധനാലയ നിയമം ആദ്യം കൊണ്ടുവരുന്നത്. പിന്നീടാണ് രാജീവ് ഗാന്ധി കോൺഗ്രസിന്റെ ഭാഗമായി ആ ബില്ല് കൊണ്ടുവരുന്നത്. ആ ബില്ലാണ് പിന്നെ പാസ്സാകുന്നത്. ആ ബില്ലിന്റെ ബലത്തിലാണ് ഇന്നും നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ആ ബില്ല് ഉണ്ടായത് ജനപ്രതിനിധികൾ നമ്മുടെ പാർലമെന്റിനകത്തും നിയമസഭകത്തും ഉണ്ടായതുകൊണ്ടാണ്. ഇന്ന് വഖഫുമായി ബന്ധപ്പെട്ട പ്രശ്നമാണ് നമ്മുടെ മുമ്പിലുള്ളത്. ഈ വഖഫ് നിയമം ഭേദഗതി വരുത്തിയപ്പോൾ എന്ത് സംഭവിച്ചു?
നമ്മുടെ വഖഫ് തന്നെ ഇല്ലാതെയാകുന്ന സാഹചര്യമാണ്. എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെയ്ത വഖഫ് പോലും ചോദ്യം ചെയ്യപ്പെടുന്ന സാഹചര്യം. പക്ഷേ എല്ലാ എതിർപ്പുകളും അവർ ലംഘിച്ചുകൊണ്ട് കേവല ഭൂരിപക്ഷത്തിന്റെ തണലിൽ അത് പാസാക്കി. പക്ഷേ സുപ്രീം കോടതി ആ വിഷയം സുപ്രീം കോടതിയുടെ മുമ്പിൽ വന്നപ്പോൾ സുപ്രീം കോടതിയുടെ കുറിക്ക് കൊള്ളുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ അവരുടെ അഭിഭാഷകന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. നിങ്ങൾ ദേവസ്വം ബോർഡുകളിൽ മുസ്ലിം ഹിന്ദുക്കളല്ലാത്തവരെ നിങ്ങൾ ചേർക്കുമോ? ചോദ്യത്തിന് മറുപടിയില്ല. അതുപോലെ തന്നെ ഉപയോഗിച്ചു വരുന്ന വഖഫ് സ്വത്തുക്കൾ, നൂറ്റാണ്ടുകളായി ഉപയോഗിച്ചു വരുന്ന വഖഫ് ബൈ യൂസർ എന്ന് പറയുന്ന വഖഫ് സ്വത്തുക്കൾ, അതിന് രേഖ വേണമെന്നാണ് ഇനി നിങ്ങൾ പറയുന്നത്. എവിടുന്നാണ് അവർ രേഖ ഉണ്ടാക്കുക? ആർക്കാണ് രേഖ ഉണ്ടാക്കാൻ കഴിയുക? ചോദ്യത്തിന് മറുപടിയില്ല. ആ ചോദ്യങ്ങൾ ചോദിച്ചതാരാണ്? അത് മുസ്ലിങ്ങളാണോ? സുപ്രീം കോടതിയിലെ ആ ജഡ്ജിമാർ മുസ്ലിങ്ങളാണോ? അതിനുവേണ്ടി വാദിച്ച കപിൽ സിബലിനെ പോലെയുള്ള അഡ്വക്കേറ്റ്സ് മുസ്ലിങ്ങളാണോ? പാർലമെന്റിൽ വഖഫ് ബില്ല് തിരുത്താൻ പാടില്ല, അത് ഭേദഗതി വരുത്താൻ പാടില്ല എന്ന് ഘോരഘോരം വാദിച്ച ഓരോ വ്യക്തികളെ എടുത്തു നോക്കിയാലും അതിൽ മുസ്ലിമീങ്ങളുടെ പേര് വളരെ കുറവാണ്. ആരാണ് വാദിക്കുന്നത്? എം പിമാരാണ്. ആ എം പിമാരാരാണ്? നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അപ്പൊ ഇവിടെയുള്ള നിയമങ്ങൾ അത് ചുട്ടെടുക്കപ്പെടുന്നത് നിയമനിർമ്മാണ സഭകളിലാണ്. അവിടെ നമ്മുടെ ഭാഗധേയം ഉണ്ടാവുക എന്നത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രധാനമാണ്. അതല്ലെങ്കിൽ നമ്മൾ പിന്തുണക്കുന്ന ആളുകൾ അവിടെ ഉണ്ടാവുക എന്നത് വളരെ പ്രധാനമാണ്. അപ്പൊ ഇവിടെയുള്ള രാഷ്ട്രീയം എന്ന് പറയുന്നത് നമ്മുടെ മതവിശ്വാസത്തെ, അതിന്റെ കാര്യങ്ങൾ തീരുമാനിക്കുന്ന ഇടമാണത്. നമ്മുടെ മതസ്വാതന്ത്ര്യം, മതപ്രബോധനം, നമ്മുടെ പള്ളികൾ, ആരാധനാലയങ്ങൾ, ഇതെല്ലാം തീരുമാനിക്കുന്ന ഇടങ്ങളാണത്. ആ ഇടങ്ങളിൽ നിന്ന് കൂടൊഴിഞ്ഞു പോവുക എന്നത്, അവിടേക്ക് നമ്മൾ കടക്കാൻ പാടില്ല എന്ന് ആരെങ്കിലും നമ്മളോട് പറയുന്നുണ്ട് എങ്കിൽ അവർ ബുദ്ധിയില്ലാത്തവരാണ്, വിവേകമില്ലാത്തവരാണ്, ചരിത്രമറിയാത്തവരാണ്. സംശയിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഈ ദീനി രംഗത്തേക്ക് വന്ന ശേഷം പിന്നെ അതിൽ നിന്ന് മനുഷ്യന്മാരെ കൊണ്ടുപോകാൻ വേണ്ടി ഒന്നുകിൽ നമ്മളെ ഈ ശിർക്കിലും ബിദ്അത്തിലും തളച്ചിടുക, അതല്ലെങ്കിൽ അതിവാദത്തിലേക്ക് കൊണ്ടുപോവുക. ഇന്ത്യയെ പോലെയുള്ള രാജ്യത്തൊന്നും നമുക്ക് ജീവിക്കാൻ കഴിയില്ല, ശരിക്കും ഇസ്ലാമികമായി ജീവിക്കണമെങ്കിൽ ഇവിടുന്ന് ഹിജറ പോകണം എന്നൊക്കെ പ്രചരിപ്പിക്കുന്ന പല സോഷ്യൽ മീഡിയകളും നമ്മൾ കാണുന്നുണ്ട്. അങ്ങനെ ആകുമ്പോൾ എന്ത് സംഭവിക്കും? നമ്മൾ ഇവിടെ യഥാർത്ഥ പ്രബോധനം നിർവഹിക്കാൻ കഴിയാത്തൊരു സാഹചര്യം വരും. അതുകൊണ്ട് അത്തരം കാര്യങ്ങൾ, ആ ദുർബോധനങ്ങൾ ആരെങ്കിലും നമുക്ക് നൽകുന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ അവഗണിക്കണം. അവർ സതുദ്ദേശമല്ല വിചാരിക്കുന്നത്. ശരിയായ മൻഹജിന് എതിരാണതൊക്കെ. ഷെരീഫ് സലഫ് സാലിഹ്യങ്ങളുടെ മൻഹജിന് എതിരാണതൊക്കെ. ആ സലഫുകളുടെ മാർഗം എന്ന് പറയുന്നത് വിവേകത്തിന്റെ മാർഗമാണ്. ഏത് രാജ്യത്തും കൃത്യമായി അവിടെയുള്ള പണ്ഡിതന്മാർ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ഇന്ത്യയെ പോലുള്ള രാജ്യത്ത് എങ്ങനെ പ്രവർത്തിക്കണമെന്ന് നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. ആ വിവരങ്ങളും വിദ്യാഭ്യാസവും അതിന്റെ അടിത്തറകളും ഒന്നും അറിയാത്ത ആളുകൾ ഉണ്ടാക്കുന്ന പുകകൾ ഒരിക്കലും തന്നെ അതിൽ അകപ്പെടരുത് എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്.